ചില സമയത്ത് ദൈവത്തിന്റെ അവതാരങ്ങൾ നമുക്ക് മുന്നിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ അതിന് ഏറ്റവും വലിയ ഒരു തെളിവാണ്, അല്ലെങ്കിൽ ഉദാഹരണമാണ്. കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച കേട്ടോ. ചില വീഡിയോകളുണ്ട്, അത് നമ്മൾ എത്ര തവണ കണ്ടാലും നമുക്ക് മതിയാവില്ല, ചടക്കില്ല. നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് വീഡിയോസ് ഇരുന്ന് കാണും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു ലേഡി പ്രഗ്നന്റ് ആണ്. ഒരുപാട് ആളുകളോട് ഭക്ഷണം പൈസ ഒക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷെ ആരും കണ്ട ഭാവം കാണിക്കുന്നില്ല. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരു സഹോദരൻ അങ്ങോട്ട് വരുന്നതും ആ ഒരു ലേഡിക്ക് ഭക്ഷണം കൊടുക്കുന്നതും പൈസ കൊടുക്കുന്നതും കേട്ടോ. ആ ഒരു സഹോദരൻ ചെയ്തത് വലിയൊരു നന്മ തന്നെയാണല്ലേ. അതിന്റെ പ്രതിഫലം തമ്പുരാൻ ആ ഒരു സഹോദരന് കൊടുക്കട്ടെ. പിന്നെ നന്ദി സൂചകമായിട്ട് കണ്ടോ ആ ഒരു നന്ദി, അതാണ് നമ്മുടെയൊക്കെ സന്തോഷം. ഇനി ഞാനൊരു വീട് ഇവിടെ എന്തിനാണ് അറ്റാച്ച് ചെയ്തതെന്ന് ചോദിച്ചാൽ ഇതുപോലെ കാഴ്ചകൾ നമ്മളെല്ലാവരും കാണുന്നതാണ്. നിങ്ങളും ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. വലിയൊരു സന്ദേശം തന്നെയാണ് ആ ഒരു സഹോദരൻ നമ്മളോട് പറയുന്നത്.